കല്ലിടാങ്കുന്ന് മഹിഷിയുടെ ശവക്കല്ലറ തീർത്തത് അഴുതമേട്ടിലാണെന്ന് പറയപ്പെടുന്നു. അവിടെയാണ് കല്ലിടാങ്കുന്ന് എന്ന സ്ഥലം. മഹിഷിയുടെ ദേഹം സംസ്കരിച്ച ഈ സ്ഥാനത്ത് എപ്പോഴും കൃത്തികമാർ എന്ന ദേവതമാർ വാസം ചെയ്യുന്നുണ്ട് എന്ന് പൂജാകൽപ്പത്തിൽ പറയുന്നുണ്ട്. അവർക്ക് ആഹാരത്തിന് വേണ്ടി പരമശിവൻ കൽപ്പിച്ചതാണ് പാഷാണം. കല്ല് എന്ന് പറയുന്നത് ആ കൃത്തിക എന്ന ദേവതയുടെ ഭക്ഷണമാണ്, ആഹാരമാണ്. അതിനുവേണ്ടി കൽപ്പിച്ചിരിക്കുകയാണ്. അഥവാ കല്ലിൻ കഷ്ണം അഥവാ പാഷാണം. അതുകൊണ്ട് അവിടെ കല്ലിട്ട് തൊഴുതു പോകണം എന്നതാണ് അവിടത്തെ ആചാരം. ആ കൃത്തിക എന്ന ദേവതമാർക്ക് പാൽപ്പായസം നിവേദ്യം വേണ്ട, ശർക്കര പായസം വേണ്ട, കൂട്ടുപായസം ഒന്നും വേണ്ട, കദളിപ്പഴമല്ല, കല്ലിൻ്റെ കഷ്ണമാണ്. അതാണ് അവിടത്തെ ആചാരം. ആ ആചാരം അവിടെ അനുസരിക്കുക. അതിന് പ്രത്യേക മന്ത്രമുണ്ട്. പിപ്പലാത സമുത്പന്നേ കൃത്യേ ലോകഭയങ്കരി പാഷാണം തേ മയാദത്തം ആഹാരാർത്ഥം പ്രകൽപ്പിതം. പരമശിവൻ കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നതാണത്. ഈ ആചാരം നമ്മൾ അറിയുന്നില്ല, ഈ മന്ത്രം നമ്മൾക്കറിയുന്നില്ല. ഈ മന്ത്രം നമ്മൾ അറിയാതെ, ഈ മന്ത്രത്തിലും വലിയ മന്ത്രമാണ് സ്വാമിയെ ശരണമയ്യപ്പ. അതിൻ്റെ മഹത്വം നമുക്ക് പറയാൻ പോകുന്നുണ്ട്. ഈ എല്ലാ സ്ഥലത്തും മന്ത്രം ഉപയോഗിക്കണം. ഇതൊന്നും സാധാരണ ഭക്തൻ ചെയ്യേണ്ട കാര്യമില്ല. സാധാരണ ഭക്തൻ ഉപയോഗിക്കേണ്ട മന്ത്രമാണ് സ്വാമിയെ ശരണമയ്യപ്പ. ശരംകുത്തിയാൽത്തറ വനത്തിലുള്ള പ്രധാനപ്പെട്ട കോട്ടകളിൽ 7 8 കോട്ടകളുണ്ട് ഈ ശബരിമലയിൽ എത്തുന്നതിന് മുമ്പ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കോട്ടയാണ് ശരംകുത്തിയാൽത്തറ. അവിടെ അസ്ത്രഭൈരവൻ എന്ന ദേവത വസിക്കുന്നു. അസ്ത്രഭൈരവൻ പൂജാകൽപ്പത്തിൽ പറഞ്ഞിരിക്കുന്നതാണത്. ആ അസ്ത്രഭൈരവൻ എന്ന ദേവതയ്ക്ക് വേണ്ടത് പായസമല്ല, ശരമാണ് വേണ്ടത്. എന്തുമാത്രം ശരം നിങ്ങളെനിക്ക് തരുന്നുവോ നിങ്ങളെ ഞാൻ അനുഗ്രഹിക്കും. അതിനുവേണ്ടിയിരിക്കുന്ന ദേവതയാണ് അസ്ത്രഭൈരവൻ. അതെവിടെയാണ് ഇരിക്കുന്നത്? ശരംകുത്തിയാൽ തറയിൽ വാസം ചെയ്യുന്നു, ചൈതന്യവത്തായിട്ടിരിക്കുന്നുണ്ട് അവിടെ. ഇവിടെ ഗദ, ശരം മുതലായവയാണ് വഴിപാടായി സമർപ്പിക്കേണ്ടത്. നാളികേരമുടയ്ക്കണം, അവിടെ നാളികേരമുടയ്ക്കണമെന്ന് നിയമമുണ്ട്. കർപ്പൂരം കത്തിക്കണം. ഇതിന് ഐതിഹ്യമുണ്ട്. ഈ ഐതിഹ്യത്തിൻ്റെ പുറകെ നമ്മൾ എല്ലാത്തിൻ്റെയും ഐതിഹ്യത്തിൻ്റെ പുറകെ നമ്മൾ പോകേണ്ട കാര്യമില്ല. 18 പടികളുടെ ധ്യാനമുണ്ട്. 18 പടികൾ കയറുന്ന സമയത്ത് തൃപ്പടി ധ്യാനം പറയുന്നു. ഇതൊന്നും സാധാരണ ഭക്തനറിയില്ല. അതുകൊണ്ട് അവൻ എന്ത് ചെയ്യണം? അവൻ അവിടെ സ്വാമിയെ ശരണമയ്യപ്പ, അവൻ്റെ മന്ത്രം മാത്രം അവൻ ഉച്ചരിച്ചാൽ മതി. 18 മഹാസാരങ്ങൾ അടങ്ങിയതും ശാസ്താവിനെ ദർശിക്കാൻ സഹായകമായതും ശുദ്ധവും ഉത്കൃഷ്ടവുമായ സന്നിധാനത്തെ ഞാൻ നമസ്കരിക്കുന്നു. ഈ മന്ത്രം ചൊല്ലി വേണം ആ 18-ാം പടി കയറുവാനായിട്ട്. ഇതാരെങ്കിലും ചെയ്യുന്നുണ്ടോ? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അവർക്കറിയുന്നില്ല. അവർക്കറിയണ്ടേ? നിർബന്ധമില്ല. ശരണം വിളിച്ചാൽ മാത്രം മതി. അഷ്ടാദശ മഹാസാരം ശാസ്ത്രദർശന ദായകം വിദിതം ശുദ്ധം ഉത്കൃഷ്ടം സന്നിധാനം നമാമ്യഹം. അഹം നമാമി, ഞാൻ നമസ്കരിക്കുന്നു. എൻ്റെ കൂടെ 16 പേരുണ്ടെങ്കിലും ഈ 16 അയ്യപ്പന്മാരും ഈ മന്ത്രം ചൊല്ലിക്കൊള്ളണം. ഇതാണ് നിയമം. ഇത് ആർക്കും അറിയില്ല, അറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ തൃപ്പടിയിൽ ഇടതുകാൽ വെച്ച് കയറാൻ പാടില്ല. ആദ്യപടി ഇടതുകാൽ വെച്ച് ചവിട്ടരുത്, വലതുകാലായിരിക്കണം. പുറം തിരിഞ്ഞ് ഇറങ്ങാൻ പാടില്ല. 18-ാം പടിക്ക് രണ്ട് ദേവതാസങ്കല്പങ്ങളുണ്ട്. ഇടത്ത് ഭാഗത്തൊരു ദേവതയുണ്ട്, വലത്ത് ഭാഗത്തൊരു ദേവതയുണ്ട്. ആ ഇടത്ത് ഭാഗത്തുള്ള ദേവതയാണ് സത്യദേവത, വലത്ത് ഭാഗത്തുള്ള ദേവതയാണ് ധർമ്മദേവത. രണ്ട് ദേവതമാരെ രണ്ട് വശങ്ങളിലും സങ്കല്പിച്ച് വെച്ചിട്ടുണ്ട്. തന്ത്രി പൂജ ചെയ്യുന്ന സമയത്ത്, തൃപ്പടി പൂജ ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് ദേവതമാരും അവിടെ സങ്കല്പിച്ച് പ്രത്യേകം മന്ത്രങ്ങളെ കൊണ്ട് പൂജകൾ ചെയ്യുന്നുണ്ട്. രണ്ടു പേർക്കും പ്രത്യേകം ഋഷി ഛന്ദസ് ദേവതാ സങ്കല്പങ്ങളുണ്ട്. ഇവിടെയാണ് ഋഷി, ഇതാണ് ഛന്ദസ്, ഇവിടെയാണ് ദേവത. ഈ ഋഷി ഛന്ദസ് ധ്യാനത്തോടു കൂടിയാണ് ഇടത് ഭാഗത്തുള്ള സത്യദേവതയെ പൂജിക്കേണ്ടത്, ധ്യാനിക്കേണ്ടത്, അവിടെ പൂജ ചെയ്യേണ്ടത്, ഉപചാരം ചെയ്യേണ്ടത്. എന്താണ് മന്ത്രം? മഹാശാസ്ത്ര പരദേവതയെ ധർമ്മസ്വരൂപായ അഷ്ടാധിപായ സ്വാഹ. ഇതാണ് ആ ധർമ്മസ്വരൂപം. ധർമ്മം എന്ന് പറയുന്ന ദേവതയ്ക്ക് ചെയ്യേണ്ട മന്ത്രമാണിത്. ധർമ്മദേവതയുടെ മന്ത്രം മഹാശാസ്ത്ര പരദേവതയെ ധർമ്മസ്വരൂപായ അഷ്ടാദശാധിപായ സ്വാഹ. 8 ദിക്കിൻ്റെയും ആധിപത്യം ഉള്ള ദേവതയാണ് ആ ധർമ്മദേവത. ആ ധർമ്മദേവതയ്ക്ക് പ്രത്യേകം ഋഷി ഛന്ദസ് ധ്യാനമുള്ളതുപോലെ തന്നെ സത്യദേവതയ്ക്ക് പ്രത്യേകം ധ്യാനം ആ മറുവശത്ത് പറയുന്നുണ്ട്. തേങ്ങയിൽ നെയ്യ് നിറയ്ക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണ്? തൃപ്പടി ചവിട്ടിക്കയറിയ സമയത്ത് ഭക്തനായ അയ്യപ്പനുണ്ടായ മാനസിക ബോധതലമുണ്ട്. ഇതിനെ കായികമാക്കാൻ വേണ്ടിയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എൻ്റെ ഗുരുസ്വാമിയിൽ നിന്നും മാല ധരിച്ചതിന് ശേഷം തേങ്ങയിൽ നെയ്യ് നിറച്ച് ഞാൻ കൊണ്ടുവരികയാണ്. ഇരുമുടിക്കെട്ടിൻ്റെ മുൻഭാഗത്ത് ദേവതയ്ക്കുള്ള കെട്ട്, പുറകു ഭാഗത്താണ് എൻ്റെ ആവശ്യത്തിനുള്ള ഭക്ഷണങ്ങൾ കരുതിയിരിക്കുന്ന കെട്ട്. മുമ്പിലുള്ള കെട്ടാണ് ഭഗവാന്റെ കെട്ട്. എപ്പോഴും ഭഗവാന്റെ കെട്ടാണ് മുമ്പിൽ വേണ്ടത്. ഈ തേങ്ങ ഞാൻ കൊണ്ടുവന്ന് അഭിഷേകം ചെയ്യുമ്പോൾ എന്താണ് എനിക്ക് സംഭവിക്കേണ്ടത്, എൻ്റെ ബോധമണ്ഡലം എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നാണെങ്കിൽ, തേങ്ങയുടെ അകത്തിരിക്കുന്ന നെയ്യ് എൻ്റെ ജീവൻ്റെ, എൻ്റെ പ്രാണൻ്റെ പ്രതീകമാണ്. എൻ്റെ പ്രാണൻ, എനിക്കൊരു ജീവനുണ്ട്, അത് സത്താണ്. ഈ സത്ത് പോയി കഴിഞ്ഞാലാണ് ഞാൻ ചത്തുപോയി എന്ന് പറയുന്നത്. എൻ്റെ സത്ത് പോകുമ്പോഴാണ് ചത്തുപോകുന്നത്. ആ ചത്തെന്ന് പറയുന്നത് സത്താണ്. ആ ജീവൻ തേങ്ങയിലെ നെയ്യാണ്. തേങ്ങയുടെ വെളുത്ത ഭാഗവും ചിരട്ട ഭാഗവും കൂടിയ ഭാഗമാണ് എൻ്റെ ബോഡി, സ്ഥൂല ശരീരം. നെയ്യ് എൻ്റെ ജീവനാണ്. ഈ ജീവനാകുന്ന നെയ്യ് പരമാത്മാവാകുന്ന അയ്യപ്പക്ഷ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്നതോടുകൂടി ജീവനാകുന്ന പ്രാണനാകുന്ന ഞാൻ ആ അയ്യപ്പ വിഗ്രഹത്തിൽ ലയിച്ചു ചേർന്നു എന്നാണ് സങ്കല്പം. അതിനുശേഷം ചിരട്ടയും തേങ്ങയും ശവമായി മാറി. ഈ ശവത്തെയാണ് അവിടെ ദഹിപ്പിക്കുന്നത്. അതാണ് ആഴിയിൽ കൊണ്ടുപോയി ഞാൻ സമർപ്പിക്കുന്നത്. അവിടെ ഒരു ആഴി കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കെട്ടുകഴിഞ്ഞാൽ അപ്പം തന്നെ കർപ്പൂരത്തോടുകൂടി അത് കത്തിക്കും. കർപ്പൂരാഴി, അതിലാണ് ഞാൻ തേങ്ങ സമർപ്പിക്കുന്നത്. എന്ത് കാര്യത്തിനാണ് ഈ തേങ്ങ ഇങ്ങനെ കത്തിച്ച് കളയുന്നത്? ഈ തേങ്ങ എല്ലാം കൂടി ലേലം വിളിച്ചു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിന് എന്തുമാത്രം ലാഭം കിട്ടും?
അവിടുത്തെ ആചാരം ആ ലാഭത്തില്ല. എൻ്റെ ശവശരീരം ഞാനവിടെ ദഹിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ മല ചവിട്ടി ഇറങ്ങുന്നത്. ആ ശവശരീരം ദഹിപ്പിക്കുന്നതോടു കൂടിയാണ് ഈ 41 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിൻ്റെ, ശബരിമല ദർശനത്തിൻ്റെ പരിസമാപ്തി, തിരശീല വീഴുന്നത് എന്നാണ് സങ്കല്പം. ആ കെട്ടുനിറക്കുന്ന സമയത്ത് തേങ്ങയിൽ നെയ്യൊഴിക്കുന്ന കർമ്മം വളരെ സൂക്ഷ്മമായി ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് ചെയ്യേണ്ടത്. എന്തുകൊണ്ടെന്നാൽ അയ്യപ്പനായ ഭക്തൻ്റെ ജീവന്റെ പ്രാണന്റെ പ്രതീകമാണ്, ആ ശരീരത്തിൻ്റെ പ്രതീകമാണ് തേങ്ങ. തേങ്ങയുടെ ചുറ്റും അനവധി ദേവതാസങ്കല്പങ്ങളുണ്ട്. അവരെ സ്മരിച്ചതിന് ശേഷം മാത്രമേ നെയ്യ് നിറയ്ക്കുവാൻ പാടുള്ളൂ. തേങ്ങയിൽ വസിക്കുന്ന ദേവതമാർ ആരൊക്കെയാണ്? കെട്ടുനിറയ്ക്കുമ്പോൾ ചെയ്യേണ്ട സങ്കല്പം എന്താണ്? ആ ചോദ്യത്തിന് മറുപടിയാണത്. എന്നിവ മഹാശാസ്ത്ര പൂജകൽപ്പത്തിൽ പ്രത്യേകം പറയുന്നു. പ്രധാനമായും 6 ദേവതാസങ്കല്പങ്ങൾ ഒരു തേങ്ങയിലുണ്ടായിരിക്കും. ഒരു തേങ്ങ എടുത്ത് പിടിക്കുകയാണ്, 3 കണ്ണുകൾ മുകളിലാക്കി പിടിക്കുകയാണെങ്കിൽ കേരമൂലേ സ്ഥിത ബ്രഹ്മ, കേരത്തിൻ്റെ അടിയിൽ ബ്രഹ്മാവ് സ്ഥിതി ചെയ്യുന്നു. കേരമധ്യേതു മാധവ, മധ്യഭാഗത്ത് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ മാധവൻ്റെ ചൈതന്യമുണ്ട്. കേരകണ്ഠേ സ്ഥിതശംഭു, ആ 3 കണ്ണുകളുടെ താഴെ കഴുത്ത് ഭാഗത്ത് സാക്ഷാൽ പരമശിവൻ വസിക്കുന്നു. കേരമൂലേ സ്ഥിതാവാണി, ഇനി അവരുടെ സഹധർമ്മിണിമാരും ഇവരുടെ കൂടെയുണ്ട്. കേരാഗ്രേ സർവദേവതാഹ, മുകൾ ഭാഗത്തെ എല്ലാ ദേവതമാരും. അതുപോലെ തന്നെ കേരമൂലേ സ്ഥിതാവാണി, അടിയിൽ ബ്രഹ്മാവിൻ്റെ കൂടെ സരസ്വതിയുണ്ട്. കേരമധ്യേ രമാസ്ഥിത, മാധവൻ്റെ കൂടെ രമയുണ്ട്. കേരകണ്ഠേ സ്ഥിതാഗൗരി, കണ്ഠത്തിൽ ശിവന്റെ കൂടെ ഗൗരിയുണ്ട്. കേരാഗ്രേ സർവദേവതാഹ, ആ അഗ്രഭാഗത്ത് എല്ലാ ദേവതമാരും ഭവിക്കുന്നു. ഇപ്രകാരം ദേവതാസ്മരണം ചെയ്തതിന് ശേഷം കർമ്മം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശുദ്ധിയോടും ഭക്തിയോടും കൂടി ഞാൻ നെയ് നിറയ്ക്കുന്നു എന്നാണ് സങ്കല്പിക്കേണ്ടത്. അനന്തരം ഈ മന്ത്രം ചൊല്ലണം. ഇത് അനുഷ്ഠാനമാണ്. അനുഷ്ഠാനമെന്നത് ശാസ്ത്രത്തിൽ വിധിച്ചിരിക്കുന്നതാണ്. ആചാരമെന്നത് കുലദേശവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് കുലാചാരം, ദേശാചാരം. അനുഷ്ഠാനം എന്ന് പറയുന്നത് ശാസ്ത്രത്തിൽ വിധിച്ചിരിക്കുന്ന കർമ്മത്തെ ചെയ്യുന്നതാണ് അനുഷ്ഠാനം. ഇതൊരു അനുഷ്ഠാനമാണ്, ആചാരവുമാണ്. കർമ്മണ മനസാ വാച ശുദ്ധ്യാ ഭക്ത്യാ ജഗദ്ഗുരോഹോ ഗുപ്തസ്യ ദേവകാര്യാർത്ഥം പൂരയൻ കപിലാഘൃതം. കപിലാഘൃതം പശുവിൻ നെയ്യ്, വേറെ ഒരു നെയ്യും ഉപയോഗിക്കാൻ പാടില്ല. എരുമയുടെ നെയ്യോ ആടിൻ്റെ നെയ്യോ ഒന്നും പാടില്ല. കപിലാഘൃതം തന്നെയാണ് വേണ്ടത്. പശുവിൻ നെയ്യ് ഗുപ്തസ്യ ദേവകാര്യാർത്ഥം, ഗുപ്തൻ അയ്യപ്പൻ, ആ അയ്യപ്പൻ്റെ ദേവകാര്യത്തിന് വേണ്ടി, പൂജാകാര്യത്തിന് വേണ്ടി പൂരയൻ, ഞാൻ നെയ്യ് പൂരിപ്പിക്കുന്നു. കർമ്മണ മനസ്സാ വാച, മനസ്സുകൊണ്ടും കർമ്മം കൊണ്ടും വാക്കുകൊണ്ടും എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഈ നെയ്യ് ചിലപ്പോൾ വളരെ പഴക്കമുള്ളതായിരിക്കാം, നമുക്കറിയില്ല.
അതിൽ ചിലപ്പോൾ നെയ്യ് സിന്തറ്റിക് ആയിരിക്കുന്ന നെയ്യ് കൂട്ടിച്ചേർത്തിട്ടുണ്ടാവും, അത് നമുക്കറിയില്ല. ഇതൊക്കെ എന്നോട് ക്ഷമിക്കണേ ഭഗവാനെ എന്ന സങ്കല്പത്തോടു കൂടിയാണ് ഞാൻ നെയ്യ് നിറയ്ക്കുന്നത് ഗുരുസ്വാമിയോടുകൂടി. ഗന്ധപുഷ്പാക്ഷതൈർഭക്തിയ കുശാഗ്രേ പൂജിതൈരപി ഘൃതം പൂരയതാം ശുദ്ധം കേരേ കേരേ യഥാവിധി. ഓരോ തേങ്ങയിലും ഓരോ തേങ്ങയിലും യഥാവിധി അനുസരിച്ച് ഞാൻ ഗന്ധപുഷ്പാക്ഷതൈഹി, ഗന്ധം ചന്ദനം പുഷ്പങ്ങൾ സങ്കല്പിച്ച് പൂജിച്ചുകൊണ്ട്, ഈ മന്ത്രങ്ങളൊന്നും അറിയില്ല, ഞാനവിടെ ചെയ്യുന്നത് സ്വാമിയെ ശരണമയ്യപ്പ. ഇതിനുശേഷമാണ് നെയ്യ് നിറയ്ക്കേണ്ടത്. ഈ സങ്കല്പവും ധ്യാനവും ഒരു ഗുരുസ്വാമിക്കും അറിയണമെന്നില്ല. നെയ്യ് നിറയ്ക്കുന്നത് ഒരു ജഡ്ജാണ്. ഗുരുസ്വാമി 10ാം ക്ലാസ് പോലും പാസ്സായിട്ടില്ല. ഇവർക്ക് രണ്ടുപേർക്കും ഈ മന്ത്രം അറിയില്ല. വിഷമിക്കേണ്ട, അതിലും വലിയ മന്ത്രമാണ് സ്വാമി ശരണമയ്യപ്പ. തീവ്രമായിരിക്കുന്ന ഭക്തി ഏറ്റവും ആവശ്യമാണ്. ആ ഭക്തിയോടുകൂടി ശരണം വിളിച്ചുകൊണ്ട് നെയ്യ് നിറയ്ക്കാവുന്നതാണ്. അനുഷ്ഠാനത്തെ യഥാവിധി അറിഞ്ഞുകൊണ്ട് ആചരിക്കുമ്പോൾ ഒരു ആത്മസംതൃപ്തി കിട്ടുന്നു. ഈ തേങ്ങ നിറയ്ക്കുന്ന സമയത്ത് ഇത്രയും അറിവോട് കൂടിയാണ് നമ്മളിത് നിറയ്ക്കുമ്പോഴോ ഒരു ആത്മസംതൃപ്തി നമുക്കുണ്ടായിരിക്കും. ഞാൻ നിറയ്ക്കുന്ന തേങ്ങയുടെ ചുറ്റും ദേവതമാരുണ്ട്. ആ ദേവതമാരാണ് ആ ഉൾക്കൊള്ളുന്ന തേങ്ങയാണ് ഞാനിപ്പോൾ പിടിച്ചിരിക്കുന്നത്. എനിക്കൊരു ആത്മസംതൃപ്തി കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇത് അറിയണമെന്നില്ല, ഫലം തുല്യമായിട്ട് കിട്ടിയിരിക്കും. തേങ്ങ ആഴിയിൽ സമർപ്പിക്കുന്നതിന് മുമ്പ് ഒരു മന്ത്രം ചൊല്ലുവാനുണ്ട്. ആഴിയെ പ്രദക്ഷിണം വയ്ക്കണം. ഇതിനുശേഷം തേങ്ങ സമർപ്പിക്കേണ്ടത് ആ അയ്യപ്പൻ്റെ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്തിരിക്കുന്ന നെയ്യ് അവിടെ കൊടുത്തതിന് ശേഷം ആ തേങ്ങ കൊണ്ടുപോയി ആഴിയിൽ ഞാൻ സമർപ്പിക്കുന്നതിന് മുമ്പ് പ്രദക്ഷിണം വെച്ചതിന് ശേഷം ഒരു മന്ത്രം ചൊല്ലുവാനുണ്ട്. അഗ്നിജിഹ്വാം മഹാജിഹ്വാം സപ്തജിഹ്വാം നമാമ്യഹം. അഗ്നിജിഹ്വയാണ്. ജിഹ്വ എന്ന് പറയുമ്പോൾ ആ മുഖമാണ്. ആഴി എന്ന് പറയുന്നത് അയ്യപ്പൻ്റെ മുഖമാണ്. ആ മുഖത്തെ ഞാൻ നമസ്കരിക്കുന്നു. അത് മഹാജിഹ്വയാണ്, സപ്തജിഹ്വയാണ്. 7 നാക്കുകളാണ് ഇതിനുള്ളത് ഈ അഗ്നിക്ക്. ശാസ്ത്രദേവമുഖം വന്ദേ, ശാസ്താവായിരിക്കുന്ന ദേവത്തിന്റെ മുഖത്തെ ഞാൻ വന്ദിക്കുന്നു. വീതിഹോത്രം പ്രഭാകരം, പ്രഭയെ ചെയ്യുന്ന ആ സൂര്യന് തുല്യമായിരിക്കുന്ന ഈ അഗ്നിയെ ഞാൻ നമസ്കരിക്കുന്നു. ആഴിയിൽ തേങ്ങ സമർപ്പിക്കുന്നതോടുകൂടി അയ്യപ്പനാകുന്ന ഭക്തന്റെ ശബരിമല ദർശനം പൂർണ്ണമാകുന്നു.